Hi friends, ഏവർക്കും നമസ്കാരം. രമ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഫോർ ഓഫ് സോർഡ്സ് ആണ്. The Magician, the Moon, Eight of Pentacles, the Chariot, Queen of Wands, the High Priestess, Eight of Cups, Knight of Pentacles, Four of Pentacles, Six of Cups ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. ഇവിടെ കിങ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. The Hierophant, the Hierophant, the Sun, Queen of Pentacles, Page of Swords. Bottom of the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ്. എയ്റ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എന്തൊക്കെയോ ആക്ഷൻ എടുക്കാൻ ആരോ തുനിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. എന്തൊക്കെയോ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അല്ല എങ്കിൽ നിങ്ങളിവിടെ യാത്രകൾ തുടരുന്ന എനർജി ആവാം, എവിടെയൊക്കെ യാത്ര പോകുന്ന എനർജി ആവാം, അതിന് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഫാസ്റ്റായിട്ട് നിങ്ങളുടെ എന്തൊക്കെയോ ആക്ഷൻ ഇവിടെ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതല്ല എങ്കിൽ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നല്ല ഒരു പ്രോഗ്രസ് വരുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്.
ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് സോർഡ്സ് ആണ്. ഫോർ ഓഫ് സോർഡ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? നിങ്ങളിപ്പോൾ അനാവശ്യമായ ചില ചിന്തകളിൽ മുഴുകിയിരിക്കുന്നു എന്നുള്ളതാണ്. അനാവശ്യമായ ചില ചിന്തകളെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മാനസികമായ ഒരു സമാധാനം നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ നിങ്ങൾ വെറുതെ വിശ്രമിക്കുന്നു, വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. ആ ഒരു സമയത്ത് നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് ആവശ്യമില്ലാത്ത ചിന്തകൾ കടന്നുകൂടുന്നു എന്നുള്ളതാണ്. പിന്നീട് അതുവഴി വന്ന sword air sign Gemini Libra Aquarius energy. അതുവഴി വന്നിരിക്കുന്നത്, അത് കഴിഞ്ഞ് വന്നിരിക്കുന്നത് എന്താണ്? മജിഷ്യൻ്റെ എനർജിയാണ്. ഇതുവഴിയാണ് നിങ്ങൾക്ക് മജിഷ്യൻ്റെ എനർജി വരുന്നത്. കാരണം നിങ്ങൾ ഓവർ തിങ്കിങ്ങിലായിട്ട് കുറേ ദിവസങ്ങളോളം ചിന്തിച്ചിട്ട് ഒന്നും തന്നെ ഒരു എത്തും പിടിയും കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? കുറച്ചുകൂടി കരുത്ത് നേടി മുന്നോട്ട് വരാം, എന്തെങ്കിലും ഒരു കഴിവൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനുണ്ടല്ലോ, അതിനുവേണ്ടി ഒന്ന് പരിശ്രമിക്കാം എന്ന് കരുതി സ്വയം ആർജിച്ചെടുക്കുന്ന ഒരു കഴിവാണ് മജിഷ്യൻ്റേത് എന്നാണ് കാണുന്നത്. മജിഷ്യൻ്റെ ആ ഒരു കഴിവിലൂടെ നിങ്ങളുടെ ജീവിതത്തിനൊരു പുതിയ തുടക്കം തന്നെ വരുത്താൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ജീവിതത്തിനൊരു തുടക്കം വരുത്തുക മാത്രമല്ല, നിങ്ങളിലെ ഒളിഞ്ഞിരുന്ന ചില കഴിവുകളെ അല്ലെങ്കിൽ മറഞ്ഞിരുന്ന ചില കഴിവുകളെ നിങ്ങൾക്കിപ്പോൾ പുറത്തു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യമാണ് ലഭിച്ചിരിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് കുറച്ചുകൂടി ഉയർന്ന ഒരു തരത്തിലേക്ക് മാറാൻ സാധിക്കുന്നു. മറ്റുള്ളവർ കുറച്ചുകൂടി നിങ്ങളെ അംഗീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സോൾമേറ്റിനെ കണ്ടുമുട്ടാനുള്ള സാഹചര്യം ഉണ്ടാവുന്നു. അതുവഴി ജീവിതത്തിൽ നല്ലൊരു തുടക്കത്തിലേക്ക് പോകുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. അടുത്തതായിട്ട് മൂണാണ് വന്നിരിക്കുന്നത്. പിന്നെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയിൽ പറയാൻ സാധിക്കുന്നത് നിങ്ങൾക്കിവിടെ ജോലി ഇല്ലാതിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നിരിക്കാം. അതിനെക്കുറിച്ച് ഓർത്തോർത്ത് പേടിച്ചിട്ട് ഓരോ ദിവസവും ഉറക്കമില്ലാത്ത അവസ്ഥ. സമൂഹത്തിൽ മറ്റുള്ളവരുടെ മുൻപിൽ എങ്ങനെയാണ് നോക്കുന്നത്, അവരൊക്കെ ചോദിക്കുമ്പോൾ എന്ത് പറയും, ഇത്ര നാളായിട്ട് ഒരു ജോലി ലഭിച്ചില്ല, സ്ഥിരമായ ഒരു വരുമാനമില്ലാതെ എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെ ആലോചിച്ച് വിഷമിച്ചിരുന്ന ഒരു സമയമാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നുമാണ് നിങ്ങൾക്ക് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ അവസ്ഥയിലേക്ക് വരാൻ സാധിക്കുന്നത്. കാരണം എന്തായാലും ഒരു ചെറിയ ജോലി കിട്ടിയത് അത് ഉത്സാഹപൂർവ്വം അതിലൂടെ പോകണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ചെറിയൊരു ജോലിയായാലും ചെറിയൊരു വരുമാനമായാലും ഇപ്പോൾ തൽക്കാലം കിട്ടി അതിലൂടെ മുന്നോട്ട് പോകണം, ഉത്സാഹപൂർവം അതിലൂടെ മണി ഏൺ ചെയ്യണം, രാത്രിയായാലും പകലായാലും നല്ലതുപോലെ വർക്ക് ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്യണം എന്നൊക്കെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. ചാരിയോട്ടാണ് പിന്നീട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഇത്രയും ഉത്സാഹം നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ നിങ്ങളിപ്പോൾ ഉത്സാഹത്തോടു കൂടി മുന്നിട്ടിറങ്ങി തിരിച്ചല്ലോ. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ലക്ഷ്യത്തെ നിങ്ങൾക്ക് കയ്യിലൊതുക്കാൻ സാധിക്കുന്നു. നിങ്ങൾ എന്താണോ ലക്ഷ്യം കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ ദൃഷ്ടി പതിപ്പിച്ചിരുന്നു എങ്കിൽ അത് നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഏതൊരു കാര്യത്തിനാണോ ഇപ്പോൾ ആഗ്രഹിച്ചിരുന്നത് അതിലേക്ക് നിങ്ങൾക്കൊരു സക്സസ് വരുന്നതായിട്ടാണ് ചാരിയോട്ട് പറയുന്നത്.
അതുവഴി നിങ്ങൾക്ക് ചിലപ്പോൾ യാത്രകൾ സഫലമാകുന്നുണ്ട്. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ച് നിങ്ങൾ യാത്ര ചെയ്യാൻ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സഫലമാകുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. നല്ല ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരുന്ന എനർജിയാണ്. ഇവിടെ മജിഷ്യൻ്റെ എനർജിയിലും അത് തന്നെയാണ്, നല്ല ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ക്വീൻ ഓഫ് വാൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. സമൂഹത്തിലൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ചയിലേക്ക് വരാനുള്ള സാഹചര്യം, നിങ്ങളെ മറ്റുള്ളവർ അറിയപ്പെടാനുള്ള ഒരു സാഹചര്യം നിങ്ങൾ സ്വയം സൃഷ്ടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ആകർഷകമായ ഒരു വ്യക്തിത്വം നിങ്ങൾ തന്നെ സൃഷ്ടിച്ചെടുത്തിരിക്കുന്നു. കാരണം നിങ്ങളിലേക്ക് നിങ്ങളിലേക്ക് സാമ്പത്തികം വന്നിരിക്കുന്നു, മറ്റുള്ളവരുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് സമൂഹത്തിൽ നല്ല ഒരു പദവിയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ മറ്റുള്ളവരോട് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള എനർജിയിൽ സംസാരിക്കാൻ സാധിക്കുന്നു, അവർ നിങ്ങളിലേക്ക് ആകർഷിച്ചു വരുന്നുണ്ട്. എന്തായാലും ശരി, നിങ്ങൾ എന്ത് മനസ്സിൽ വിചാരിച്ചോ അത് നിങ്ങളെ നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള ഒരു സമയവും നിങ്ങൾക്ക് അടുത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഹൈപ്രിസ്റ്റസ് എനർജിയാണ്. ഒരുപാട് ദൈവാനുഗ്രഹമുണ്ട് നിങ്ങൾക്ക്. നിങ്ങളുടെ സ്വഭാവത്തിന് തന്നെ ഒരു നല്ല മാറ്റം ഇവിടെ വന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ അത് നിങ്ങൾ നേടിയെടുത്തിരിക്കുന്ന മാറ്റമായിരിക്കാം. ആ ഒരു മാറ്റം വരുത്താനായിട്ട് നിങ്ങൾ ഒരുപാട് എഫേർട്സ് എടുത്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിനായിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം. കാരണം ചില സമയത്തൊക്കെ എഴുന്നേറ്റ് മെഡിറ്റേഷൻ ചെയ്യാനും യോഗ ചെയ്യാനും ഒക്കെ നിങ്ങളിപ്പോൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, സ്വയം കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള ഒരു കഴിവുണ്ടാകുന്നുണ്ട്. സ്വന്തമായിട്ട് എന്താണോ ഇനി മുന്നോട്ട് പോവേണ്ടത്, അല്ലെങ്കിൽ എന്ത് തീരുമാനമാണ് ഓരോ കാര്യങ്ങളിലും എടുക്കേണ്ടത് എന്നൊക്കെ തിരിച്ചറിയാനുള്ള ഒരു കഴിവ് ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. നല്ലതുപോലെ ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിച്ചു വരുന്ന ഒരു എനർജിയാണ് ഇവിടെ. അതുപോലെ തന്നെ നല്ല ഏഞ്ചൽ ബ്ലെസ്സിങ്സ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെയുമുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് കാണുന്നു. അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. എന്നിരുന്നാൽ കൂടെയും പറയേണ്ട കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയാനും യെസ് ഓർ നോ പറയാൻ നിങ്ങൾക്ക് അറിയാം എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് കപ്സ്, ഇത്തരത്തിലുള്ള അറിവിലൂടെ മുന്നോട്ട് വരുമ്പോൾ നല്ല ഇൻറ്റ്യൂട്ടീവ് ഇൻറ്റ്യൂട്ടീവ് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇൻറ്റ്യൂഷൻ പവർ നിങ്ങൾക്ക് വർദ്ധിച്ച് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളെ വിട്ടുപോകാൻ സാധിക്കുന്നു. ആവശ്യമില്ലാത്ത കാര്യങ്ങളെ വിട്ടുപോവുക എന്ന് പറയുമ്പോൾ എന്താണ്, ഒരുപാട് കാര്യങ്ങളെ, ഭൗതികപരമായ സുഖങ്ങളെ നിങ്ങൾക്ക് വേണ്ടെന്ന് വെച്ചിട്ട് സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്റ്റ് ആവാൻ കഴിയുന്നു. അതല്ല എങ്കിൽ റിലേഷൻഷിപ്പിലായാലും നിങ്ങൾക്കൊരു ബ്രേക്കപ്പ് വരുത്തുക, അതല്ല എങ്കിൽ ആവശ്യമില്ലാത്ത ബന്ധത്തിൽ നിന്നും തീർത്തും വേണ്ടെന്ന് കരുതിയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അങ്ങനെ ആരൊക്കെയോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മുന്നോട്ട് മൂവ് ഓൺ ആയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായ നിങ്ങളുടെ അവസ്ഥയ്ക്ക് ഇപ്പോൾ കുറച്ച് സ്റ്റക്നെസ് ആണ് ഫീൽ ചെയ്തിരിക്കുന്നത് അല്ലേ? അങ്ങനെ നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങൾക്ക് സാമ്പത്തികം എവിടെ നിന്നെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വന്നിരുന്നു. പക്ഷെ ചിലപ്പോൾ വിദേശത്തു നിന്നായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നുമൊക്കെ ആവാം, അല്ലെങ്കിൽ മറുനാടുകളിൽ എവിടെ നിന്നായാലും, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്തിരുന്നതിൻ്റെ ശമ്പളം തന്നെ ചില സമയത്ത് അതിനൊരു മുടക്കം വന്നിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. സ്മൂത്തായിട്ട് വന്നുകൊണ്ടിരുന്ന ചില വരുമാനമാണ്, പക്ഷേ റിലേഷൻഷിപ്പ് ആയാലും സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്, പക്ഷേ ഇടയ്ക്കൊന്ന് സ്റ്റക്കായിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതൊക്കെ മാറിയിട്ട് ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ്, കണ്ടില്ലേ? കയ്യിലുള്ളത് ഒന്നും വിട്ടുകളയില്ല. കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, അതിനെ വിട്ട് കൊടുക്കാൻ തയ്യാറല്ല. അത് തന്നെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ എൻ്റെ ജീവിതം മുന്നോട്ട് എനിക്ക് കൊണ്ടുപോകണം എന്ന് കരുതുന്ന ആൾക്കാരാണ് എന്ന് കാണുന്നുണ്ട്. എന്നും പൈസയെ നോക്കി ഇത്ര പൈസ എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ ഇനി ആർക്കും കൊടുക്കില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അതിലൂടെ മാത്രം മുന്നോട്ടുള്ള കാര്യങ്ങളെ, അല്ലെങ്കിൽ സാമ്പത്തിക കാര്യങ്ങളെ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുവഴി സാമ്പത്തികമായ സ്റ്റെബിലിറ്റി വരുത്തുന്നു എന്നുള്ളതാണ്. സ്റ്റെബിലിറ്റി വരുത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് അത്യാവശ്യത്തിന് മാത്രമുള്ളതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ കിങ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. ഉറച്ച തീരുമാനങ്ങൾ സമൂഹത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യണോ, അല്ലെങ്കിൽ സ്വന്തം വീട്ടിലെ കാര്യങ്ങളായാൽ തന്നെയും മറ്റേ ജോലി സ്ഥലത്തെ കാര്യങ്ങളാണെങ്കിൽ തന്നെയും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് ഉറച്ചതായിരിക്കും. ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ ആ വാക്കുകൾക്ക് ഉറച്ച തീരുമാനത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനൊരു വിലയുണ്ട്. നമ്മളൊക്കെ പറയില്ലേ, ഇന്നാരൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കിനൊരു വിലയുണ്ടാകുമെന്ന് അല്ലേ എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ വാക്കുകൾക്ക് വിലയുണ്ടാകുന്ന ഒരു സമയം വന്നിരിക്കുന്നു. കാരണം നിങ്ങൾക്കിപ്പോൾ അമിതമായി സംസാരിക്കാനും സമയമില്ല. എടുക്കുന്ന തീരുമാനങ്ങൾ പ്രവൃത്തിയിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങളെ കൊണ്ട് ലഭിച്ചിരിക്കുന്നു. ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നല്ല ദൈവാനുഗ്രഹം ഉള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇവിടെ ഡിവൈൻ മസ്കുലൈൻ എനർജി, ഇവിടെ ഡിവൈൻ ഫെമിനൈൻ എനർജിയും ഉണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളമായി ദൈവാനുഗ്രഹം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ, നല്ല വഴിയിലേക്ക് മറ്റുള്ളവരെ നയിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് ഇവിടെ പറയാൻ കഴിയും. തീർച്ചയായും അത് നിങ്ങളിൽ തന്നെ പലർക്കും റിയലൈസ് ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. എനിക്കിപ്പോൾ പഴയതിനേക്കാൾ ഒരു മാറ്റം വന്നിട്ടുണ്ട്, സ്പിരിച്വാലിറ്റിയുമായിട്ടൊരു കണക്ഷൻ വന്നിട്ടുണ്ട് എനിക്ക്. അങ്ങനെ ഞാൻ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ട്, ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് ചില മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നിരിക്കുന്നതായിട്ട് ആണ് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ന് നിങ്ങൾക്ക് സ്വയം തോന്നിയിട്ടുണ്ടാകും.
അതുപോലെ ഒരു സമയത്തിലേക്കാണ് നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു സാഹചര്യമാണ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സണ്ണാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ചോദ്യത്തിനുള്ള മറുപടി നിങ്ങൾക്ക് തന്നെ സ്വയം കണ്ടെത്താൻ കഴിയുന്നു. നിങ്ങൾക്ക് തന്നെ നിങ്ങളെ തന്നെ സ്വയം മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നു. മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്ത് നല്ല വഴിയിലൂടെ നയിക്കാൻ സാധിക്കുന്നു. ദൈവികമായ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം റിയലൈസ് ചെയ്യാൻ കഴിയുന്നു. അപ്പോൾ പിന്നെ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഹാപ്പിനെസ് ആണ് വരാൻ പോകുന്നത്. വിക്ടറി ആൻഡ് സക്സസ് ആണ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കാൻ പോകുന്നത്. കണ്ടില്ലേ, സണ്ണാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്ക് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക്, വിവാഹത്തിന് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഇതൊക്കെയും ഇവിടെ സാധിക്കുന്നു. പുതിയ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പരിശ്രമിച്ച് നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട് എങ്കിൽ ഇവിടെ നിങ്ങൾക്കത് സാധ്യമാകുന്ന എനർജിയാണ്. മനസ്സിലായില്ലേ? അടുത്ത അതുപോലെ തന്നെ ആരെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടോ കാണാനായിട്ട്, കാണാനായിട്ട് ആഗ്രഹിച്ച് നോക്കിയിരിക്കുന്ന ചില വ്യക്തികൾ ഉണ്ടാവും നിങ്ങളുടെ ജീവിതത്തിൽ. പക്ഷെ അവരും ഇവിടെ വന്നു ചേരുന്ന എനർജി, ഒരു റീയൂണിയൻ സംഭവിക്കാനുള്ള എനർജിയും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് പെന്റക്കിൾസിൻ്റെ എനർജിയാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. സാമ്പത്തികമായ അഭിവൃദ്ധി നിങ്ങൾക്ക് വരുന്ന ഒരു സാഹചര്യമാണ് ഇത്. പേജ് ഓഫ് പെന്റക്കിൾസ് ആണ്, പേജ് ഓഫ് സോർട്സ് ആണ്. മറ്റ് എന്ത് ചുറ്റിനും എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ശരി അവയെ തരണം ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് തീരുമാനിച്ചിരിക്കുന്ന എനർജി, ആ തീരുമാനം കയ്യിലെടുക്കാനുള്ള ഒരു എനർജി. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെയുള്ള ആ മാനസികാവസ്ഥയ്ക്കൊരു വ്യത്യാസം വന്നിരിക്കുന്നു. കുറച്ചുകൂടി ധൈര്യം സംഭരിച്ച് മുന്നോട്ട് പോകാൻ ഇവിടെ സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഒറാക്കിൾ കാർഡ്സ് നോക്കാവേ. ഫെർട്ടിലിറ്റിയാണ് വന്നിരിക്കുന്നത്. റെസ്റ്റ് ആൻഡ് റിജ്യൂനേറ്റ് വന്നിട്ടുണ്ട്. ഒരു കാർഡ്സ് കാർഡും കൂടെ എടുക്കാവേ. ട്രയംഫ്. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് വിജയം തന്നെയാണ് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ സൺ എനർജി വന്നപ്പോഴേ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത്, വിക്ടറിയാണ് വരാൻ പോകുന്നത് എന്ന് പറഞ്ഞല്ലോ. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഡിസെപ്ഷൻ ആൻഡ് എൻവിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് അസൂയാലുക്കളുടെ ദൃഷ്ടി ഉണ്ടായിരിക്കും. അത് വളരെയധികം ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അത്യാവശ്യമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്ന് പറയാൻ പാടില്ല. മനസ്സിലായില്ലേ? നിങ്ങളുടെ ഉയർച്ചയിൽ അസൂയ കൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളുടെ ബന്ധുക്കളിലായാലും നിങ്ങളുടെ സുഹൃത്തുക്കളിലായാലും നിങ്ങൾ നല്ലതേന്ന് നിങ്ങൾ വിശ്വസിച്ച് കൂടെ കൊണ്ടു നടക്കുന്ന ആൾക്കാരിൽ പോലും നിങ്ങളുടെ ഉയർച്ചയിൽ അസൂയയുള്ളവർ ഉണ്ട്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം. ഇവിടെ വന്നിരിക്കുന്ന ഫെർട്ടിലിറ്റിയാണ്. ഒരുപാട് ശ്വാസം മുട്ടി കഴിയുന്ന ചില കാര്യങ്ങളുണ്ടായിരിക്കും മെയിൽ എനർജി ആണെങ്കിൽ. ഫീമെയിൽ എനർജി ആണെങ്കിൽ ചിലപ്പോൾ എന്താണ് പ്രഗ്നൻസി സ്റ്റേജിലുള്ളവരെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഡെലിവറി കാത്തിരിക്കുന്ന ആൾക്കാരും ഉണ്ടായിരിക്കാം. എൻ്റെ കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് അതിനുള്ള സന്തോഷകരമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അതുപോലെ റെസ്റ്റ് ആൻഡ് റിജ്യൂവിനേറ്റ് ആണ് ഇവിടെ. ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും ശക്തി ആർജിച്ച് മുന്നോട്ട് വരാനുള്ള ഒരു കഴിവ് ആർജിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ തിരിച്ചു വരും, നിങ്ങളുടെ ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്ന. ആ സ്റ്റെബിലിറ്റി വഴി നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാണ് എന്നും കാണുന്നുണ്ട്. നമുക്ക് രണ്ട് മൂന്ന് ഫോർച്യൂൺ കാർഡ്സ് എടുക്കാവേ. ചെയർ എംപ്റ്റി ആണ്. Someone is leaving your life. ആരോ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നു. അല്ലെങ്കിൽ നിങ്ങൾ അമിതമായിട്ട് സ്നേഹിച്ചിരുന്ന ഏതെങ്കിലും വ്യക്തി നിങ്ങളെ ഇപ്പോൾ ഉപേക്ഷിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ഡെസ്കാണ്. Pay attention to your work. നിങ്ങളുടെ ജോലി കാര്യത്തിൽ നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. അടുത്തതായിട്ട് ഈഗിളാണ്. ട്രയംഫ് ഓവർ ട്രബിൾസ്, ഒബ്സ്റ്റക്കിൾസ് കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളെയും വെല്ലുവിളികളെയും ഒക്കെ മാറിയിട്ട് ഒറ്റൊക്കെ കളഞ്ഞിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ലേഡറാണ്. ക്ലൈമ്പിംഗ് ടുവേർഡ്സ് സക്സസ്. നിങ്ങൾ സക്സസ്സിലേക്ക് വരുന്ന ഒരു സമയമാണ് എന്ന് കാണുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന ഔളാണ്. Good advice from a wise person. നല്ല ബുദ്ധിയുള്ള ഒരു വ്യക്തിയുടെ ഉപദേശം കിട്ടാനുള്ള സാധ്യത നിങ്ങൾക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതനുസരിച്ച് മുന്നോട്ട് പോകുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒബ്സ്റ്റക്കിൾസിനെയും ചലഞ്ചസിനെയും ഒക്കെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.